ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കണു. എന്റെയും പെരുന്നാളൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയും ചിക്കനും മട്ടനൊക്കെ കൂട്ടി ബീഫൊക്കെ കഴിച്ച് ഒരു ലെവലായിരിക്കുകയാണെന്നൊക്കെ ഞാൻ വിചാരിക്കണു. അപ്പോൾ അതാ കുറേ ദിവസമായിട്ട് ഇതൊന്നും ഇപ്പം ഉണ്ടാക്കണമെന്നില്ലല്ലോ, ഉപ്പേരികളൊന്നും. അപ്പോൾ നമ്മുടെ നാടൻ കറിയിലേക്ക് തന്നെ ഞാൻ മടങ്ങിയെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി ഉപ്പേരി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണണമെന്ന് ഞാൻ പറയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയ്ക്ക് കടക്കാം. അപ്പോൾ അതാ ഞാനിന്നൊരു ഉപ്പേരി ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വഴുതിനങ്ങയും വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്നൊരു ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു ഇത് പാലക്കാട്ടുകാരുടേതെന്ന് ഞാനൊന്നും പറയണില്ല, കാരണം ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ പല ഭാഗത്തും ഇതുപോലെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കൂടുതലും കഞ്ഞിക്ക് എൻ്റെ ഉമ്മ ചെറുതിലൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഞാനധികം വെക്കാറില്ല, പക്ഷേ ഇടയ്ക്കൊന്നിങ്ങനെ വെച്ച് നോക്കും. ഉമ്മയൊക്കെ വന്ന സമയത്ത് വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കൂടി പങ്ക് വെക്കുകയാണ്. അപ്പോൾ ദാ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, അത് ഞാൻ മുറിച്ചെടുത്തു. അതുപോലെ തന്നെ വഴുതിനങ്ങയൊക്കെ നുറുക്കിയെടുത്തിട്ടുണ്ട്. വഴുതിനങ്ങ നുറുക്കുന്ന സമയത്ത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ, അതിൻ്റെ ഉള്ളിൽ പുഴുവുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. കണ്ടില്ലേ, ഞാൻ നുറുക്കിയ ശേഷമാണ് ഇതൊന്ന് കണ്ടത്. അതുകൊണ്ട് അത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ അരിയാൻ. പിന്നെ ദാ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് ആ ഒരു ഉരുളക്കിഴങ്ങും അതുപോലെ വഴുതിനങ്ങ. അതിൻ്റെ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു സവാളയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേക ടേസ്റ്റ് കൂട്ടണ ഒരു ഐറ്റമാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ദാ ഞാനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നാടൻ കറിയാണ്, നാടനൊരു ഉപ്പേരിയാണ്. അതിലേക്ക് ആ ഒരു വെളിച്ചെണ്ണയിൽ കടുകിട്ട ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് മൂപ്പിക്കണം എന്നൊന്നുമില്ല. പിന്നെ ദാ ഞാൻ കുറച്ച് ആ എണ്ണയിലേക്ക് തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കരിയാണ്ട് സൂക്ഷിക്കണം, കരിഞ്ഞു പോയാൽ മൊത്തം കുളമായി കിട്ടും. അപ്പോൾ അതാ ഞാൻ ഈ ഒരു എണ്ണയിലേക്ക് മുളക് പൊടി ചേർത്ത് സിമ്മാക്കി വെച്ച് കൊടുക്കണം തീയെ. അപ്പോൾ അത് കരിയില്ല കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വഴുതിനങ്ങയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ചേർത്ത ശേഷം ദാ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് നന്നായിട്ട് വെന്തുടഞ്ഞാൽ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പാകത്തിനായിരിക്കണം. പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളതുകൊണ്ട് നന്നായി ഉടയരുത്, അതൊന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അതാ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ മൂടി വെച്ചൊന്ന് തുറന്ന് നോക്കി, കുറച്ച് നേരം മൂടി വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറി തിളച്ച് മറിയുന്നുണ്ട്, പക്ഷെ വെന്തിട്ടില്ല. അപ്പോൾ വീണ്ടും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ആ വെള്ളമൊക്കെ കുറച്ചൊന്ന് വറ്റണം. അപ്പോൾ ദാ രണ്ടാമത്തെ തവണ എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ നമ്മുടെ ഉപ്പേരി കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചു. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നല്ല കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടാവും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഒരു ഉപ്പേരിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.